നമസ്കാരം. ഇലക്ട്രിക് കാറ് ഇപ്പോൾ വാങ്ങാൻ ആഗ്രഹിക്കുന്ന ആളുകളുടെ എണ്ണം കൂടുന്നുണ്ട്. എന്നാൽ ഹെസിറ്റേറ്റ് ചെയ്ത് നിൽക്കുന്ന ആളുകളുടെ എണ്ണമാണ് കൂടുതൽ. വാങ്ങാനൊരാഗ്രഹമുണ്ട്, എന്നാൽ ഇപ്പോൾ വാങ്ങണമോ വേണ്ടയോ എന്നിങ്ങനെ ഹെസിറ്റേറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരവസ്ഥയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇലക്ട്രിക് കാറുകളിലേക്ക് ആളുകൾ പോകാനുള്ള പ്രധാന കാരണം പരിസ്ഥിതി മലിനീകരണം കുറയ്ക്കുക എന്നുള്ളതൊന്നുമല്ല. യഥാർത്ഥത്തിൽ സ്വന്തം പോക്കറ്റ് കാലിയാകാതിരിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട വസ്തുത. ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് ചെയ്യുന്നൊരു കാര്യം എന്ന് പറയുന്നത് 1 രൂപയ്ക്ക് 1 കിലോമീറ്റർ സഞ്ചരിക്കാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എറണാകുളത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് 200 രൂപയ്ക്ക് പോകാം, വൺ സൈഡ് പോകാം എന്നുള്ള രീതിക്കൊക്കെയാണ് കാര്യങ്ങൾ. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പോഴത്തേക്കും സാധാരണഗതിയിൽ ഒരു ICE version car, for example നമ്മൾ ടിയാഗോ എടുക്കുകയാണ്. ടിയാഗോയുടെ ഒരു ഇലക്ട്രിക് കാറും അതിൻ്റെ ഐസ് വേർഷനും കൂടെ കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും 35% വില കൂടുതലാണ് ഇലക്ട്രിക് കാറിന്. ആ 35% വില കൂടുതൽ കൊടുത്തിട്ട് ഇലക്ട്രിക് കാർ എടുത്താൽ ലാഭകരമാണോ, അല്ലെങ്കിൽ ഇപ്പോൾ അത്തരത്തിലൊരു കാറിലേക്ക് പോകണമോ? ഞാൻ ചെയ്യാൻ പോകുന്ന ഡിസിഷൻ, അല്ലെങ്കിൽ ഞാൻ വാങ്ങാൻ പോകുന്ന കാറ്, അല്ലെങ്കിൽ ഇലക്ട്രിക് കാർ വാങ്ങണം എന്നെടുത്ത അല്ലെങ്കിൽ അത്തരത്തിലൊരു ഡിസിഷൻ തെറ്റാകുമോ എന്ന് സംശയിച്ച് നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്. ഇലക്ട്രിക് കാർ വാങ്ങണമെന്ന് മനസ്സിലുണ്ട്, എന്നാൽ അത് വാങ്ങിച്ചാൽ പ്രശ്നമാകുമോ? ഇത്തരത്തിൽ കൺഫ്യൂഷനിൽ നിൽക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ കോണ്ടന്റ്. അപ്പോൾ എല്ലാവർക്കും എൻജിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് ആദ്യമായിട്ടാണ് നിങ്ങൾ വരുന്നതെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മൾ പറഞ്ഞു വന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇലക്ട്രിക് കാർ വാങ്ങാനായിട്ട് ഒരു നിശ്ചിത എമൗണ്ടും കണ്ടെത്തിയിട്ട് ഒരു കാർ വാങ്ങണം എന്ന ആഗ്രഹത്തിലിരിക്കുന്ന ആളുകൾ പലപ്പോഴും പിൻവലിയുന്നു. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇത് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒരു തലവേദനയാകുമോ, അല്ലെങ്കിൽ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ ഒരു വള്ളിയാകുമോ, അതല്ലെന്നുണ്ടെങ്കിൽ ഇപ്പോൾ വാങ്ങാൻ പറ്റുന്നൊരു സമയമാണോ, അല്ലെങ്കിൽ നല്ല നല്ല കാറുകൾ ഇനി വരാൻ പോവുകയല്ലേ, അതുമല്ലെങ്കിൽ ഈ എക്സ്ട്രാ കൊടുക്കുന്ന പണം ബാങ്കിലിട്ടിട്ട് അതിന് പെട്രോൾ അടിച്ചാൽ പോരെ, അല്ലെങ്കിൽ ഡീസൽ അടിച്ചാൽ പോരെ എന്നുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസ് മനസ്സിലേക്ക് വരും. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, വളരെ സിമ്പിളായിട്ട് ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ, ഇലക്ട്രിക് കാറ് വാങ്ങാൻ ആഗ്രഹിച്ച് ഒരു നിശ്ചിത തുക കയ്യിൽ വെച്ചിരിക്കുന്ന ആളുകൾ ഇപ്പം ആ പൈസ അനക്കണ്ട. അതാണ് എനിക്ക് ആദ്യം തന്നെ പറയാനുള്ളത്. ചിലപ്പോൾ എന്തുകൊണ്ടാണ് ആദ്യമേ തന്നെ ഇത്തരത്തിലൊരു ആ പൈസ അനക്കണ്ട എന്ന് പറഞ്ഞത്, അതിന് ചിലപ്പോൾ അനുകൂലമായിട്ടും പ്രതികൂലമായിട്ടൊക്കെ കോമൻസ് വരും. തീർച്ചയായിട്ടും നമ്മളതിനെ റെസ്പെക്ട് ചെയ്യുന്നുണ്ട്. ഏത് തരത്തിലുള്ള കോമൻസ് ആണെങ്കിലും അതിനെ നമ്മൾ റെസ്പെക്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മൾ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു ഇലക്ട്രിക് കാർ വാങ്ങാനുള്ള സമയമല്ല. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇലക്ട്രിക് കാറിൻ്റെ ഒരു ഫസ്റ്റ് ഫേസ് കഴിഞ്ഞു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ടാറ്റയുടെ സിപ്ട്രോൺ ടെക്നോളജിയിലൂടെ അവരാദ്യം നെക്സോൺ EV കൊണ്ടുവന്നു. അതൊരു പരീക്ഷണമായിരുന്നു. അപ്പോൾ അത് ഒരുപാട് ആളുകൾക്ക് ഇഷ്ടപ്പെട്ടതോടുകൂടി ഇലക്ട്രിക് കാറിൻ്റെ ഒരു വിപ്ലവം വരും എന്ന് പ്രതീക്ഷിച്ചു. അതിനുശേഷം ജനറേഷൻ 2 പ്ലാറ്റ്ഫോമിൽ ടിയാഗോ ആണ് ജനറേഷൻ 1 പ്ലാറ്റ്ഫോമിലെ അവസാനത്തെ വാഹനം. പഞ്ച് മുതൽ ജനറേഷൻ 2 പ്ലാറ്റ്ഫോമാണ്, അതായത് ആക്റ്റീവ്.EV പ്ലാറ്റ്ഫോമാണ്.
ഈ പ്ലാറ്റ്ഫോം ആണെങ്കിൽ പോലും ഇപ്പോൾ ടാറ്റയുടെ വാഹനങ്ങളായതുകൊണ്ടാണ് ഈ ഒരു പ്രൈസിൽ ലഭിക്കുന്നത് എന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇലക്ട്രിക് കാറുകൾക്ക് ട്രബിൾസ് താരതമ്യേന ഐസ് വേർഷനേക്കാൾ കൂടുതലാണ്. അപ്പോൾ ഒരു ഇലക്ട്രിക് കാർ എന്ന് പറയുന്നത് നമുക്ക് എന്തെങ്കിലും ഒരു കംപ്ലയിൻസോ കാര്യങ്ങളോ വന്നിട്ടുണ്ടെങ്കിൽ സാധാരണ ഒരു വർക്ക്ഷോപ്പിൽ കാണിക്കാൻ പറ്റില്ല, അത് മാറ്റി നിർത്താം. ഇനി ഒരു ഇലക്ട്രിക് കാർ ഉണ്ടെങ്കിൽ തന്നെ അതൊരു പ്രത്യേക പർപ്പസിന് മാത്രമാണ് നമ്മൾക്ക് ഉപയോഗിക്കാൻ കഴിയുള്ളൂ. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പം നമ്മൾ സേഫ്റ്റിയൊക്കെ നോക്കി വാഹനങ്ങൾ വാങ്ങുന്നുണ്ട്, പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു പോയിൻ്റാണ്, ഒരു പ്രത്യേക പർപ്പസിന് വേണ്ടി മാത്രമാണ് ഇപ്പോൾ ഇലക്ട്രിക് കാറുകൾ ആളുകൾ വാങ്ങുന്നത്, അല്ലെങ്കിൽ അങ്ങനെ അതാണ് വാങ്ങാനുള്ള ഒരു സാഹചര്യം അതാണ്. അല്ലാതെ നമ്മളൊരു ഇലക്ട്രിക് കാർ വാങ്ങിച്ചിട്ട് നമുക്ക് ചിലപ്പം വീക്കിലി ഒരു ലോങ് പോകണം, അല്ലെങ്കിൽ ഒരു 200-300 കിലോമീറ്ററൊക്കെ ലോങ് പോവുക, അല്ലെങ്കിൽ മന്ത്ലി നമുക്ക് അത്യാവശ്യം ഒരു ഓട്ടോ ഉണ്ട്. അതുമാത്രമല്ല നമ്മുടെ ഡെയിലി യൂസ് എന്ന് പറയുന്നത് ഒരു 80 കിലോമീറ്റർ 60 കിലോമീറ്റർ ആണെങ്കിൽ പോലും വല്ലപ്പോഴും ഒരു 100 200 300 കിലോമീറ്ററൊക്കെ പോകേണ്ട ആവശ്യമുണ്ടെങ്കിൽ അതിന് പോലും ഉപയോഗിക്കാൻ കഴിയാത്ത ഒരവസ്ഥയിലാണ് ഇലക്ട്രിക് കാർ. ഇലക്ട്രിക് കാർ വാങ്ങുന്ന ആൾക്കാർ ഇപ്പോൾ ചിന്തിക്കുന്നത്, അല്ലെങ്കിൽ അവരുടെ ഈ കാറിൻ്റെ ഉപയോഗം എന്ന് പറയുന്നത് എ എന്ന പോയിന്റിൽ നിന്നും ബി എന്ന പോയിന്റിലേക്ക് പോവുക, ബിയിൽ നിന്നും വീണ്ടും തിരിച്ച് എയിലേക്ക് വരിക. ഈ ഒരൊറ്റ കാര്യത്തിനാണ് ഈ ഇലക്ട്രിക് കാർ ഉപയോഗിക്കാൻ കഴിയുകയുള്ളൂ. അത് മാത്രമല്ല, ഒരു ഇലക്ട്രിക് കാർ കയ്യിലുള്ള ഒരാൾ എങ്ങനെ നോക്കിയാലും ഒരു ഐസ് വേർഷൻ കാറ്, അത് സെക്കൻഡ് ഹാൻഡ് ആണെങ്കിൽ പോലും വാങ്ങിച്ച് കയ്യിൽ വെക്കേണ്ടി വരും. അതാണ് അവസ്ഥ. കാരണം ഇലക്ട്രിക് കാറിനെ നമുക്ക് ട്രസ്റ്റ് ചെയ്യാൻ കഴിയില്ല. ഇപ്പോൾ ഇൻ കേസ് നമ്മുടെ വീട്ടിൽ ഇപ്പം നല്ല മഴയൊക്കെ ഉള്ള സമയമാണ്, ഇപ്പം കറണ്ട് ഇല്ലയെന്ന് വിചാരിക്കുക. നമ്മൾ വൈകുന്നേരം വീട്ടിൽ വന്നു, കറണ്ടുണ്ട്, വണ്ടി ഒന്ന് ചൂടൊക്കെ ഒന്ന് ആറിയിട്ട് അല്ലെങ്കിൽ ഒന്ന് തണുത്തതിന് ശേഷം നമുക്ക് വീണ്ടും ചാർജ് ചെയ്യാം എന്നുള്ള രീതിക്ക് വെയിറ്റ് ചെയ്യുന്നു. പെട്ടെന്ന് തന്നെ കറണ്ട് പോകുന്നു, പിറ്റേ ദിവസം അല്ലെങ്കിൽ 2 ദിവസം കഴിഞ്ഞിട്ട് കറണ്ട് വരികയുള്ളൂ എന്നൊരവസ്ഥയാണെങ്കിൽ ഇലക്ട്രിക് കാർ കൊണ്ട് ഒരു ഉപയോഗവുമില്ല. അതുകൊണ്ട് തന്നെ എപ്പോഴും ഒരു സെക്കൻഡായിട്ടൊരു ഐസ് വേർഷൻ, ഒരു പെട്രോൾ കാറൊക്കെ വാങ്ങി വെക്കേണ്ടി വരും. അത് അമിത ചിലവാണ്. അതായത് ഈ ഇലക്ട്രിക് കാറിന് അത്യാവശ്യം നല്ല വിലയുണ്ട്, ചെറിയ കാറായിരിക്കും. എന്നാൽ ഒരു ഐസ് വേർഷൻ ഒരു വലിയ മിഡ് സൈസ് SUVയോ അല്ലെങ്കിൽ ഒരു കോമ്പാക്ട് SUVയുടെയൊക്കെ വില കൊടുത്തിട്ടായിരിക്കും ഈ കാറ് വാങ്ങുന്നത്. അത് കൂടാതെ തന്നെ നമ്മൾ സ്പെയർ ആയിട്ട് ഒരു ഐസ് വേർഷൻ സെക്കൻഡ് ഹാൻഡ് കാറും കൂടെ വാങ്ങിച്ചു വെക്കേണ്ടി വരും. ഇതാണ് പ്രധാനപ്പെട്ട ഒരവസ്ഥ. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ടെക്നോളജി എന്ന് പറയുന്നത് ഇപ്പോൾ ഓൾറെഡി ഒരു ഫേസ് കഴിഞ്ഞു. അപ്പോൾ അതിൽ നിന്ന് അവർക്ക് കുറേ കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട്. ഇലക്ട്രിക് കാറിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ വരുന്നുണ്ട്. പണ്ടിപ്പം നമ്മൾ നെക്സോൺ EV നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ എൻജിൻ മൗണ്ട്, ഒരു ഹമ്പ് കയറിയാൽ തന്നെ എൻജിൻ മൗണ്ട് ഊരി താഴെ പോകുന്ന, എൻജിൻ ഞാൻ പറയുന്നില്ല, മോട്ടർ ഊരി പോകുന്ന ഒരു കംപ്ലയിൻസ് ഒക്കെ വളരെ സുലഭമായിരുന്നു. അതൊക്കെ മാറി മാറി ടെക്നോളജി മാറി മാറി ഇമ്പ്രൂവ് ചെയ്ത് വരുന്നുണ്ട്. ഇനി വരുന്നതെന്ന് പറയുന്നത് നല്ല ഒരു ടെക്നോളജി ആയിരിക്കും. അതായത് ഏറ്റവും പ്രിസൈസായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല റേഞ്ച് ലഭിക്കുന്ന, കംപ്ലയിൻസ് കുറവുള്ള സൊഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള ടെക്നോളജിയിലായിരിക്കും ഇനി വാഹനങ്ങൾ, ഇലക്ട്രിക് വാഹനങ്ങൾ വരാൻ പോകുന്നത്. അതെന്ന് വരും എന്നുള്ളൊരു ചോദ്യം വലിയൊരു ചോദ്യമാണ്. അതിനിപ്പോൾ നമുക്ക് ഉത്തരം പറയാൻ കഴിയില്ല. ആ ഒരു ഫേസിൽ ഫില്ല് ചെയ്യാൻ വരുന്നത് ഹൈബ്രിഡ് കാറുകൾ തന്നെയായിരിക്കും. ഇപ്പം തന്നെ UP government July 5 മുതൽ അവിടെ രജിസ്റ്റർ ചെയ്യുന്ന ഹൈബ്രിഡ് കാറുകൾക്കൊന്നും റോഡ് ടാക്സ് വാങ്ങുന്നില്ല. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നല്ലൊരു ടെക്നോളജി വരാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുക. അല്ലെങ്കിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് ചോദിച്ചാൽ, ഇപ്പോൾ ഒരു ഇലക്ട്രിക് കാർ വാങ്ങും, എങ്ങനെ നോക്കിയാലും 15 ലക്ഷം രൂപയായിരിക്കും. ഈ കാറ് നമ്മൾ ഉപയോഗിച്ച് കഴിയുമ്പോഴത്തേക്കും ഒന്നോ രണ്ടോ ഓക്കെ ഒരു 3 വർഷം, മാക്സിമം ഒരു 3 വർഷം കഴിയുമ്പോഴത്തേക്കും പെട്ടെന്ന് നല്ല ടെക്നോളജിയിൽ ഒരുപാട് ദൂരം പോകാൻ കഴിയുന്ന, അത്യാവശ്യം റേഞ്ച് ലഭിക്കുന്ന, അതായത് ക്ലെയിംഡ് റേഞ്ചും ആക്ച്വൽ റേഞ്ചും തമ്മിൽ വലിയ ഡിഫറൻസ് ഇല്ലാത്ത ഒരുപാട് കാറുകൾ വിപണിയിലേക്ക് വരും. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും നമ്മൾ വിചാരിക്കും, ഓക്കെ, ഈ 15 ലക്ഷം രൂപ കൊടുത്തിട്ട് നമ്മൾ വാങ്ങിച്ച കാറും ആ സെയിം എമൗണ്ടിൽ തന്നെ നല്ല ഫീച്ചറുള്ള അത്യാവശ്യം നല്ല ടെക്നോളജിയുള്ള പുതിയ കാറുകൾ ഇപ്പോൾ വന്നിട്ടുണ്ട്. 2 വർഷത്തിനുള്ളിൽ അത് വരും എന്നാണ് എൻ്റെ പേഴ്സണൽ വിശ്വാസം. അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്കും ഈ കാറ്, ഇപ്പം നിലവിൽ നമ്മുടെ കയ്യിലുള്ള കാറ് ഒരാൾക്ക് മറിച്ച് വിൽക്കാൻ പോലും കഴിയാത്തൊരവസ്ഥ വരും. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് ഈ വാഹനത്തിന് റീസെയിൽ ഉണ്ടാകില്ല എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം കൊടുത്ത പണം മൊത്തം പോകും എന്നുള്ളതാണ്. അല്ലെങ്കിൽ തന്നെ നമ്മളിത് ഓടിച്ചോടിച്ചോടിച്ച് നമ്മൾ ഈ കാറിൻ്റെ മൂല്യം, എന്താ പറയുക, അതിൻ്റെ മാക്സിമം മൂല്യം എടുക്കുക എന്ന് നമുക്ക് പറയാം. പക്ഷേ അങ്ങനെ ഓടിക്കണം എന്നൊരു അവസ്ഥ വരുമ്പോഴത്തേക്കും നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള റേഞ്ച് ഈ വാഹനത്തിന് ഉണ്ടാവില്ല. റേഞ്ച് കിട്ടും, പക്ഷേ നമ്മൾ ആ സമയത്ത്, അതായത് 2 വർഷം കഴിഞ്ഞ് വരുന്ന സൊഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള ടെക്നോളജിയിൽ വരുന്ന കാറുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും ഇതിനൊരുപാട് ന്യൂനതകളുണ്ടായിരിക്കും എന്നുള്ളതാണ്. ഇലക്ട്രിക് വേർഷൻ കാറുകളുടെ ഒരു പ്രശ്നം അതാണ്. അതായത് നല്ലൊരു ടെക്നോളജി വരാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുക, വെയിറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഇനി അതല്ല, എനിക്ക് അത്യാവശ്യമായിട്ട് എനിക്ക് നല്ല ഓട്ടോ ഉണ്ട്, എനിക്ക് ഇലക്ട്രിക് കാറ് അല്ലെങ്കിൽ ഒരു ഇലക്ട്രിക് കാറ് വേണം എന്നുള്ളൊരു രീതിയിൽ തിങ്ക് ചെയ്യുന്ന ആളുകൾ അത്യാവശ്യം നല്ല മൈലേജുള്ള ഒരു ഡീസൽ കാറ് സെക്കൻഡ് ഹാൻഡ് ആണെങ്കിൽ പോലും നോക്കി വാങ്ങിച്ചാൽ വളരെ ഉപകാരപ്രദമായിരിക്കും. കാരണം നിങ്ങൾക്ക് ഒരുപാട് പണവും സേവ് ചെയ്യാം. ഒരു കാലത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് പൈസ തിരിച്ച് കിട്ടുകയും ചെയ്യും. ഭാരത് സ്റ്റേജ് 7 വന്നാൽ പോലും നല്ല രീതിക്ക് എൻജിൻ ഫ്ലഷൊക്കെ ഉപയോഗിച്ച് എൻജിൻ ഓയിൽ മാറ്റി, കൂളൻ്റ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ മാറ്റിയാൽ തന്നെ എന്തായാലും PUC certificate ലഭിക്കും. തീർച്ചയായിട്ടും നമ്മൾ പറയാൻ ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു ഇലക്ട്രിക് കാർ വാങ്ങാനുള്ള ഒരു സമയമല്ല. ഇതെൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായമാണ്. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നല്ല നല്ല കോണ്ടന്റുകളുമായിട്ടൊക്കെ വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.